Hi guys, welcome back another video. So guys, ഇന്ന് ഞങ്ങൾ കാഞ്ഞങ്ങാട് തന്നെ കാഞ്ഞങ്ങാട് നിന്ന് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ Kasaragod ജില്ലയുടെ തലസ്ഥാനം എവിടെയാണെന്നാണ്. Kasaragod ജില്ലയ്ക്ക് ഒരു തലസ്ഥാനമുണ്ട്, ആ സ്ഥലത്തിന് ഒരു പേരുണ്ട്. ആ സ്ഥലത്തിന്റെ പേര് നിങ്ങൾക്ക് അറിയാം. ടു ബി ഹോണസ്റ്റ് ആയിരിക്കും കമന്റ് ഇട്, ഗൂഗിൾ കയറി നോക്കി കമന്റ് ഇടാൻ വരണ്ടാരും. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ കമന്റ് ഉണ്ട്, അല്ലെങ്കിൽ വീഡിയോ ഫുള്ള് കാണാം. ആരെങ്കിലും ആൻസർ പെടുന്ന നോക്ക്, അല്ലെങ്കിൽ നോക്കാം നമുക്ക് എന്തായാലും ആൾക്കാർ റിയാക്ഷൻ നമുക്ക് നോക്കാം, എങ്ങനെ ഉണ്ടാവും, ആൾക്കാർ എങ്ങനെയൊക്കെ പെരുമാറും, അങ്ങനെ എത്ര വയസ്സിൽ നിന്ന് പോകും കൂടി നോക്കാം. അപ്പോൾ എന്നെ ഫോളോ ആക്കി ആൾക്ക് നൂറ് രൂപ എന്തായാലും കൊടുക്കുന്നതായിരിക്കും. വെയിറ്റ്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ നൂറ് പേരും, ആൻസർ നൂറ് പേര് തന്നെ. ഏഹ് നമ്മൾ Kasaragod തലസ്ഥാനമുണ്ട്, അതിന് പേരറിയോ? Kasaragod ജില്ലയിലെ തലസ്ഥാനം
അറിയില്ല ബ്രോ.
അറിയില്ല. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? നൂറ് പേരും Insta, YouTube Abthar double zero seven follow ചെയ്തിട്ടുണ്ടെങ്കിൽ തരും.
എന്ത് പുറത്തെ
നോക്കിക്കോ, ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും.
എന്താ പേര്?
Abthar, A B T H A R, T H A R.
A B H
അതന്നെ.
ഇതാണോ? ഇല്ല ബ്രോ.
ചെയ്തിട്ടാ ചെയ്തിട്ടാ. അപ്പോൾ ഓക്കെ സാറല്ല. ബ്രോ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ നൂറ് രൂപ തരും. ഏഹ് നമ്മൾ Kasaragod തലസ്ഥാനം അറിയോ? സ്ഥലസ്ഥാനത്തിന്റെ പേര്. നമ്മൾ Kasaragod തലസ്ഥാനം ഉണ്ട്, ഏഹ് അതിന് പേര് പറഞ്ഞായി.
Kasaragod.
Kasaragod അല്ല ബ്രോ, അറിയില്ല അറിയില്ല അറിയില്ല.
അറിയില്ല.
എന്നെ ഫോളോ ചെയ്യാൻ നൂറ് പേരും എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാ യൂട്യൂബ് ഉണ്ടല്ലേ? അത് കിട്ടി, കൊടുത്ത് നീ ഒരുത്തനുണ്ട്. അപ്പോൾ കാണിച്ചേ, ഷോമി ഷോമി ആ ക്യാമറ കൊണ്ടുവന്ന്
ഇത് പേരെന്തിരാ?
പേര് അതുണ്ട്, അറിയല്ലേ? എല്ലാവർക്കും അറിയടാ.
റീല് കണ്ടിട്ടുണ്ട് നിങ്ങളെ.
യെസ്. അപ്പോൾ നീ ചെയ്തിട്ടാ ചെയ്തിട്ടാ.
ഞാൻ
അപ്പോൾ ഓക്കെ, ഹാപ്പി അല്ലേ?
ഓക്കെ, കാണാം.
ആ കാണാം, thank you.
Okay.
പേരെന്ത്?
വിഷ്ണു.
വിഷ്ണു. പേരെന്ത്?
അഭിനവ്.
അഭിനവ്. പേരെന്ത്? നിക്കി. നിക്കി. അപ്പോൾ പേര്. ഹായ്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ നൂറ് പേരാണ്. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ കൊടുത്ത് പറഞ്ഞോ. ആ നമ്മളെ Kasaragod തലസ്ഥാനമുണ്ട്, അതിൻ്റെ പേരറിയോ?
Kasaragod തലസ്ഥാന.
ആ Kasaragod തലസ്ഥാനം ഉണ്ടെങ്കിൽ സംഭവം ഉണ്ട്, അതിൻ്റെ പേരറിയോ? ഇല്ല. എന്നെ ഫോളോ ചെയ്തിട്ട് നൂറ് പേരും എന്നെ ഫോളോ ചെയ്തിട്ട് ഇൻസ്റ്റാ യൂട്യൂബ് ചെയ്തിട്ടാ. ഓക്കെ സാറല്ലേ. ഹായ്, ഫ്രീ ആണോ? ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ആൻസർ നൂറ് രൂപ ഞാൻ ജ്യൂസിന് ഞാൻ കൊടുക്കും. ആൻസർ പറഞ്ഞാൽ ഈ സ്ഥാനത്ത് പൈസ മൊത്തം ഞാൻ കൊടുക്കാം. ആൻസർ പറഞ്ഞാൽ ഏഹ് ഓക്കെ. നമ്മളെ Kasaragod ഒരു തലസ്ഥാനം അറിയപ്പെടുന്ന സ്ഥലമുണ്ട്, അതിന് പേരറിയോ?
കാസർഗോഡോ?
ആ ആ Kasaragod ജില്ലക്ക് ഒരു തലസ്ഥാനമുണ്ട്, അതിന് പേരറിയോ?
കാസർഗോഡ് തലസ്ഥാനം അറിയോ?
യെസ്, തലസ്ഥാനം
എവിടെ? അല്ല, പറയണ്ട, ഒന്നുമില്ല.
ആർക്കും അറിയില്ല?
Kasaragod ജില്ലയുടെ തലസ്ഥാനോ?
ആ യെസ് യെസ്.
ആ ആ Kasaragod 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 ഒന്നും അറിയില്ല.
ടൈം എടുത്തല്ലേ എന്റെ. അറിയില്ല അറിയില്ല. ഓക്കെ പോട്ടെ. അതിനെ ഫോളോ ചെയ്തിട്ടുണ്ടോ? നൂറ് പേരും ഇല്ല.
ഇല്ല.
അപ്പൊ ഓക്കെ സാറില്ല. ഇനി ആൻസർ ചാനൽ വരും, അപ്പൊ കണ്ടോ, അപ്പൊ തരാം. ഹായ്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ നൂറ് പേരും. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ നൂറ് പേരും. നമ്മളെ Kasaragod തലസ്ഥാനം അറിയപ്പെടുന്ന സ്ഥലം
Kasaragod.
Kasaragod.
അറിയില്ല.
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 കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട്.
അറിയില്ല.
അറിയില്ല. അറിയോ? ഇല്ല. നിങ്ങൾക്കറിയോ കാസർഗോഡിന്റെ തലസ്ഥാനം അറിയപ്പെടുന്ന സ്ഥലം?
തിരുവനന്തപുരം. സ്ഥലോ?
ആ,
മൺ
മഞ്ചേശ്വരം അല്ല.
പയ്യൻ.
പയ്യന്നൂര്. നമ്മളെ കാസർഗോഡിന്റെ തലസ്ഥാനം പയ്യന്നൂര്.
കണ്ണൂര്.
കണ്ണൂരാ?
കണ്ണൂരല്ലേ വരുന്നേ? പയ്യന്നൂര് വേണ്ട.
ചെറുതീരാ. ലാസ്റ്റ് ചാൻസ് പറഞ്ഞോ. ഇല്ല, അറിയത്തില്ലേ? ഓക്കെ സാറല്ല, പോട്ട്. എന്നെ ഫോളോ ചെയ്താൽ നൂറ് പേരും. എന്നെ ഇൻസ്റ്റാ യൂട്യൂബ് ഫോളോ ചെയ്താൽ നൂറ് പേരും. ആ വേ നോക്ക് വേ നോക്ക് വേ നോക്ക് വേ നോക്ക് വേ നോക്ക് വേ നോക്ക്. ഏ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ആക്കിയല്ലേ? അല്ലല്ല, ജസ്റ്റ് കാണിച്ചതായി. ഓക്കെ, ഐഡിയ അറിയത്തില്ല. നീ ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ.
ഇതല്ലേ I D?
നീ നൂറ് കൊടുത്തു, നീ കാണിക്കണ്ട.
അല്ല, നോക്കിക്കോ നോക്കി.
വേണ്ട വേണ്ട വേണ്ട, നേരെ അര പേരടിച്ചല്ലോ അറിയാണ്ട്. ഓക്കെ സാറല്ല, നിനക്ക് അറിയത്തില്ല അല്ലേ?
ഐഡിയ അറിയില്ല, പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ടാവും ചെലപ്പോ.
അതാ ഞാൻ
ചെലപ്പോ അറിയില്ല. വേണ്ട, ഞാൻ ഉണ്ടാവൂല. വീഡിയോ എടുക്കുന്നു. ഞാൻ വെറുതെ വന്നേ.
ഫസ്റ്റ് വരുന്നതാണ്. നീ ചെയ്തിട്ടില്ല, നീ ചെയ്തിട്ടില്ല. അപ്പൊ ഓക്കെ, വരുന്നത് വീഡിയോ യൂട്യൂബിൽ വരും, അതിൽ ആൻസർ ഉണ്ടാവും. ഓക്കെ, തെറ്റാ. നമ്മളെ കാസർഗോഡ് ജില്ലയ്ക്ക് ഒരു തലസ്ഥാനമുണ്ട്, അതിന്റെ പേരറിയോ?
കാസർഗോഡ് ജില്ലയിലെ തലസ്ഥാനം ഇവിടെ നീലേശ്വരം.
കറക്റ്റ് കറക്റ്റാ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇരുന്നൂറ് റുപ്യ എനിക്ക് ഇരുന്നൂറ് രൂപ ചോദിച്ചതല്ല, എനിക്ക് ഇരുന്നൂറ് റുപ്യ. പേരെന്ത്?
അബ്ദുള്ള.
അബ്ദുള്ള. എവിടെ പഠിക്കുന്നത്?
ഞാൻ പള്ളിക്കര.
പള്ളിക്കര.
കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞ്. ഓക്കെ, അപ്പൊ ഹാപ്പി അല്ലേ?
ഹാപ്പി.
അല്ല, ഫോളോ ചെയ്ത് കാണിച്ചിട്ടോ? പൈസ കൊടുത്തേനെ ഫോൺ തരാം, സാറില്ല, ഞാൻ വിശ്വസിക്കുന്നു.
ഫോൺ എടുത്തിട്ടാ.
ഓക്കെ, വരുന്നു, കാണാം.
വരൂ.
ഹായ്, ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ നൂറ് പേരും. ഓക്കെ, നമ്മളെ കാസർഗോഡ് തലസ്ഥാനം എന്ന് പറഞ്ഞ സ്ഥലം.
എനിക്കറിയില്ല.
ആ അറിയില്ല, അറിയില്ല. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ നൂറ് പേരും. അപ്പൊ ബെസ്റ്റ് പറഞ്ഞോ, നൂറ് പെടും. വേണ്ട.
ആ, നീ ചോദിക്ക്.
ആ, നമ്മളെ കാസർഗോഡ് തലസ്ഥാനം അറിയപ്പെടുന്ന സ്ഥലം.
ഏ
കാസർഗോഡിന്റെ തലസ്ഥാനം എന്ന് അറിയപ്പെടുന്ന സ്ഥലം അറിയില്ല.
അറിയില്ല. ആഹാ.
ഇപ്പൊ എന്നെ ഫോളോ ചെയ്ത് നൂറ് പേരും. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാ യൂട്യൂബ് ചെയ്തിട്ടില്ല.
ഇല്ല, പറയുന്നില്ല.
ഓക്കെ, തരല്ല തരാം തരാം. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ നൂറ് പേരാണ് ഇപ്പോ. ഓക്കെ, അന്നറിയോ? അറിയോ? എല്ലാവർക്കും അറിയും? കണ്ടിന്. ഓക്കെ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ നൂറ് രൂപയാണ്. നമ്മളെ കാസർഗോഡ് ജില്ലേന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം.
തിരുവനന്തപുരം.
കാസർഗോഡ് ജില്ലേന്റെ തലസ്ഥാനം തിരുവനന്തപുരം. ബ്രോ ഓക്കെ, തിരുവനന്തപുരം പോട്ടെ.
കാഞ്ഞങ്ങാടാ.
കാഞ്ഞങ്ങാടല്ല ബ്രോ, നീലേശ്വരം.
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 നീലേശ്വരം. രണ്ട് കറക്റ്റ് ആൻസർ ആയി, നൂറ് നൂറ്. അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ, ഞാൻ വരുന്നു.
Thank you.
അപ്പോൾ സോ നമ്മൾ കാസർഗോഡിന്റെ തലസ്ഥാനം ആയിരുന്നില്ല, ഓൾമോസ്റ്റ് എല്ലാം മനസ്സിലുണ്ടാവും. കാരണം അത്യാവശ്യം അത്യാവശ്യം രീതിയിൽ പൈസ എല്ലാം കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല എന്നോട് കുറേ ആൾക്കാർ വന്നിട്ട് മുണ്ടിയിട്ടുണ്ട്, ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, ഫോളോ ആക്കി ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. കാരണം ആ കേസുള്ള പൈസ മൊത്തം കാലിയായി. ഇന്ന് ഇന്നത്തെ കണ്ടന്റിലുള്ള പൈസ മൊത്തം കാലിയായി. ഇൻഷാ next time better luck next time. Happiness ആണ്. കുറേ ആൾ വന്നിട്ട് മുണ്ടെന്ന് ഇങ്ങനെ എല്ലാവരും ഫോളോ ആക്കിയിട്ടുണ്ട്. എല്ലാവർക്കും പൈസ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം അത്ര പൈസ ഞാൻ എടുത്തില്ല, കുറച്ച് പൈസ എടുത്തിട്ടോ. അപ്പോൾ സോ കാസർഗോഡിന്റെ ത- സ്ഥലസ്ഥാനം ഏതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ എന്തായാലും വീഡിയോ പരമാവധി ഷെയർ ആക്കി നോക്കുക. ഇങ്ങനത്തെ പുതിയ കണ്ടന്റ് ആണെങ്കിൽ ഈ വീഡിയോ ഷെയർ ആക്കിയിട്ട് യൂട്യൂബ് സക്സസ് ആണ്. എന്നാൽ മാത്രമേ ഇങ്ങനത്തെ വീഡിയോ എനിക്ക് വരാൻ എനിക്ക് വരാൻ പറ്റും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.